അങ്ങനെ മഞ്ഞുകാലം വന്നു. പുറത്ത് കൊടും തണുപ്പ്. പക്ഷേ രാവിലെ തന്നെ പാ കാട്ടിൽ പോകും. അവിടെ മൃഗങ്ങളെ പിടിക്കാനുള്ള കെണികൾ വയ്ക്കും. ചെറിയ കെണികൾ മാനിനെയും പിന്നെ അരുവികളിൽ താമസിക്കുന്ന മസ്ക്രാറ്റിനെയും മിങ്കിനെയും പിടിക്കാനുള്ളതാണ്. പിന്നെ ഇടത്തരം കെണികളുണ്ട്. അത് ആ കാട്ടിലെ ചെന്നായ്ക്കളെയും കുറുക്കന്മാരെയും പിടിക്കാനുള്ളതാണ്. പിന്നെ ഏറ്റവും വലിയ കെണികൾ കരടിയെ പിടിക്കാനുള്ളതാണ്. ഒരു ദിവസം അതിരാവിലെ പാ കാട്ടിൽ നിന്നും തിരികെ വന്ന് കുതിരവണ്ടിയുമെടുത്ത് കാട്ടിലേക്ക് പെട്ടെന്ന് പോയി. പാ ഒരു കരടിയെ വെടിവെച്ചു. ഇതറിഞ്ഞ ലോറയ്ക്കും മേരിക്കും വളരെ സന്തോഷമായി. കാരണം അവർക്ക് കരടിയിറച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു. മേരി പറഞ്ഞു, എനിക്ക് കരടിയുടെ കാൽ കഴിക്കാൻ വേണമെന്ന്. പക്ഷേ മേരിക്ക് അന്ന് അറിയില്ലായിരുന്നു കരടിയുടെ കാൽ ഇത്ര വലുതാണെന്ന്. മേരി വിചാരിച്ചിരുന്നത് കരടിയുടെ കാൽ കോഴിക്കാല് പോലെ ചെറുതായിരുന്നു എന്നാണ്. പാ തിരികെ വന്നപ്പോൾ കുതിരവണ്ടിയിൽ ഒരു കരടിയും ഒരു പന്നിയും ഉണ്ടായിരുന്നു. പാ പറയാൻ തുടങ്ങി. പാ അന്ന് നടന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പാ കാട്ടിലൂടെ വലിയ കരടിക്കെണിയും തോളിൽ തോക്കുമായി പോവുകയായിരുന്നു. അങ്ങനെ മഞ്ഞ് മൂടിയ ഒരു പൈൻ മരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു കരടി ആ മരത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു. കരടി പന്നിയെ കൊന്ന് തിന്നാനെടുക്കുകയായിരുന്നു. പാ കരടിയെ വെടിവെച്ചു. പക്ഷേ കരടിയെ വെടിവെച്ചപ്പോൾ പന്നിയെയും കിട്ടി. അങ്ങനെ പാ പന്നിയെയും കരടിയെയും വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെ ആ മഞ്ഞുകാലത്ത് കുറേയധികം ദിവസത്തേക്ക് കഴിക്കാൻ കരടിയുടെ മാംസവും പന്നിയിറച്ചിയും ഉണ്ടായിരുന്നു. പന്നിയിറച്ചിയും കരടിയുടെ മാംസവും തണുത്തുറഞ്ഞിരുന്നു. മായ്ക്ക് ഡിന്നർ ഉണ്ടാക്കാൻ മാംസം വേണമെങ്കിൽ പാ കോടാലിയെടുത്ത് തണുത്ത മാംസം കഷ്ണങ്ങളാക്കി മുറിച്ച് മായ്ക്ക് നൽകി. എന്നാൽ സോസേജ് ബോളുകളും ഉപ്പിട്ടുണക്കിയ പന്നിയിറച്ചിയും പുകയിലുണക്കിയ മാനിറച്ചിയും അവരുടെ വീട്ടിലെ തട്ടിൽ ഉപയോഗിക്കാതെയിരുന്നു. മഞ്ഞ് അവരുടെ ജനാലയിൽ ഓരോരോ ചിത്രങ്ങൾ കൊത്തിവെക്കുമായിരുന്നു. മാ പറഞ്ഞു, രാത്രിയിൽ ജാക്ക് ഫ്രോസ്റ്റ് വന്ന് ഉണ്ടാക്കിയതാണിതൊക്കെ. അങ്ങനെ ലോറ വിചാരിച്ചു, ഈ ജാക്ക് ഫ്രോസ്റ്റ് എന്നത് ഒരു ചെറിയ മനുഷ്യനാണ്. മഞ്ഞു മൂടിയ വെളുത്ത നിറമുള്ള തിളങ്ങുന്ന വെള്ളത്തൊപ്പിയും മാൻതോലുകൊണ്ട് നിർമ്മിച്ച മൃദുവായ വെള്ള കാൽബൂട്ടും ധരിച്ചിരുന്നു. ജാക്ക് ഫ്രോസ്റ്റിൻ്റെ കോട്ട് വെള്ളയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തോക്കില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെറിയ മൂർച്ചയുള്ള ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. അത് വെച്ചാണ് ജാക്ക് ഫ്രോസ്റ്റ് ഇത്ര ഭംഗിയായി മഞ്ഞിൽ ചിത്രങ്ങൾ കൊത്തിയെടുക്കുന്നത്. ലോറയും മേരിയും അവരുടെ ജനാലയിലുള്ള മഞ്ഞിൽ ഓരോരോ ചിത്രങ്ങൾ ഉണ്ടാക്കി കളിച്ചു. എന്നാൽ ജാക്ക് ഫ്രോസ്റ്റ് നിർമ്മിച്ച ചിത്രങ്ങൾ അവർ നശിപ്പിച്ചില്ല. അവർ ചില്ല് ജനാലയിൽ നന്നായി ഊതി. അപ്പോൾ മഞ്ഞ് തുള്ളി തുള്ളിയായി ഉരുകി. അതിലൂടെ അവർക്ക് വീടിൻ്റെ പുറം വശം കാണാമായിരുന്നു. അവരുടെ വീടിൻ്റെ മുറ്റം പൂർണ്ണമായും മഞ്ഞാൽ മൂടിയിരുന്നു. വൃക്ഷങ്ങളൊക്കെ ഇലയൊക്കെ പൊഴിച്ചു നിന്നിരുന്നു. ലോറയും മേരിയും മായെ ജോലികളിൽ സഹായിച്ചു. അവർക്ക് എല്ലാ ദിവസവും പാത്രങ്ങൾ കഴുകണമായിരുന്നു. മേരി ലോറയേക്കാൾ അധികം പാത്രങ്ങൾ കഴുകി. കാരണം അവൾ ലോറയേക്കാൾ വലുതായിരുന്നു. പക്ഷേ ലോറ ശ്രദ്ധാപൂർവം തൻ്റെ ചെറിയ കപ്പും പ്ലേറ്റും വൃത്തിയാക്കി. അതിനുശേഷം ലോറയും മേരിയും അവരുടെ ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് തലയിണയൊക്കെ നന്നായി വെച്ചു. പിന്നീട് ബെഡ് അതിൻ്റെ സ്ഥാനത്തേക്ക് വെച്ചു. അവരുടെ അമ്മ ഓരോ ദിവസവും ഓരോരോ ജോലി ചെയ്യുമായിരുന്നു. തിങ്കളാഴ്ച തുണി അലക്കാനുള്ള ദിവസമായിരുന്നു. ചൊവ്വാഴ്ച അയൺ ചെയ്യാനുള്ളത്, ബുധനാഴ്ച തുന്നാനുള്ള ദിവസമായിരുന്നു. വ്യാഴാഴ്ച തൈര് കടയാനുള്ള ദിവസവും വെള്ളിയാഴ്ച ക്ലീൻ ചെയ്യാനുള്ള ദിവസവും ശനിയാഴ്ച ബേക്ക് ചെയ്യാനുള്ള ദിവസവും ഞായറാഴ്ച റെസ്റ്റ് ചെയ്യാനുള്ള ദിവസവുമായിരുന്നു. ഇതിൽ ലോറയ്ക്ക് ഏറ്റവും ഇഷ്ടം ബേക്കിംഗ് ദിനവും തൈര് കടയൽ ദിനവുമായിരുന്നു. ശൈത്യകാലത്ത് ഉണ്ടാക്കുന്ന ബട്ടറിന് ഒട്ടും കളർ ഉണ്ടാവില്ല. അതവരുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ശൈത്യകാലത്ത് അവരുടെ മാ വെണ്ണയ്ക്ക് നിറം നൽകിയിരുന്നു. ഇതൊക്കെ ചെയ്യാനായി പാ മായ്ക്ക് ഒരു തകരപാത്രത്തിൽ ആണികൾ കൊണ്ട് അടിച്ച് തുളകൾ ഉണ്ടാക്കി കൊടുത്തു. മാ വലിയ ഓറഞ്ച് നിറത്തിലുള്ള ക്യാരറ്റ് എടുത്ത് ആ പാത്രത്തിൽ നന്നായി ഉരച്ചു. അപ്പോൾ മറുവശത്ത് ക്യാരറ്റ് ചെറിയ ചീളുകളായി കിട്ടി. പിന്നീട് ആ ക്യാരറ്റും പാലും കൂടി തിളപ്പിച്ചു. പിന്നീട് ഈ പാൽ മൃദുവായൊരു കോട്ടൺ തുണിയിൽ പിഴിഞ്ഞ് തൈരുമായി മിക്സ് ചെയ്തു. ഇനി ഇതിൽ നിന്നും ഉണ്ടാക്കുന്ന വെണ്ണയ്ക്ക് നല്ല കളറായിരിക്കും. പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി വന്ന ക്യാരറ്റ് ലോറയ്ക്കും മേരിക്കും കഴിക്കാൻ കൊടുത്തു.
ലോറ പറഞ്ഞു, ഞാൻ ചെറുതാണ്, എനിക്ക് കൂടുതൽ വേണം. മേരി പറഞ്ഞു, ഞാൻ വലുതാണ്, എനിക്ക് കൂടുതൽ വേണം. പക്ഷേ മാ അവർക്ക് രണ്ടുപേർക്കും ആ ക്യാരറ്റ് തുല്യമായി ഭാഗിച്ചു കൊടുത്തു. പിന്നീട് മാ തൈര് കടയാൻ തുടങ്ങി. തൈര് കടയാനായി മേരി മായെ സഹായിച്ചു. മാ വിശ്രമിക്കുമ്പോൾ മേരി തൈര് കടഞ്ഞു. തൈരിൽ നിന്ന് പതുക്കെ പതുക്കെ വെണ്ണ തെളിയാൻ തുടങ്ങി. വെണ്ണ മോരിൽ പൊങ്ങിക്കിടക്കാൻ തുടങ്ങിയപ്പോൾ മാ മോരിൽ നിന്നും വെണ്ണ മാറ്റി കഴുകി വൃത്തിയാക്കി. അവരുടെ അമ്മയുടെ കയ്യിൽ സ്ട്രോബെറിയും അതിന്റെ ഇലകളും കൊത്തിയ ഒരു അച്ചുണ്ടായിരുന്നു. ഈ വെണ്ണ അച്ചിൽ വെച്ച് അമർത്തി അതിന് ഒരു സ്ട്രോബെറി ഷേപ്പ് കൊടുത്തു. അതിനുശേഷം ലോറയ്ക്കും മേരിക്കും പ്ലേറ്റിൽ കഴിക്കാനായി കൊടുത്തു. പിന്നീട് അമ്മ അവർക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മോര് കുടിക്കാൻ കൊടുത്തു. ശനിയാഴ്ചകളിൽ അവരുടെ അമ്മ ബ്രെഡ് ബേക്ക് ചെയ്യും, കുക്കീസും ഉണ്ടാക്കും. ലോറയും മേരിയും അമ്മയെ സഹായിച്ചു. അവർക്ക് മാ ചെറിയ ബ്രെഡ് ബേക്ക് ചെയ്യാനുള്ള മാവ് കൊടുക്കും. അവർ വളരെ ചെറിയ ബ്രെഡും കുക്കീസും ഒക്കെ ബേക്ക് ചെയ്ത് കഴിക്കും.